പൊന്നാനി വരെ ഒന്ന് പോവേണ്ടിണ്ടായിരുന്നു. ആ യാത്രയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എറണാകുളത്ത് ടൂ വീലറിലാണ് ഞാൻ പോയത്. കൊടുങ്ങല്ലൂർ വാടാനപ്പള്ളി ചാവക്കാട് വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ചാവക്കാടും കവർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ ഒരു കസിൻ പ്രസവിച്ചെടുക്കുന്നുണ്ട്, അവളെ കാണാം. മുഖത്തൊക്കെ ആകെ അങ്ങോട്ട് പൊടിയടിച്ചായിരുന്നു. ഞാൻ കംപ്ലീറ്റ് ഐഡിയല്ല പഠിച്ചതെങ്കിലും കുറച്ച് കാലം എനിക്ക് വേറെ സ്കൂളിലും കൂടെ പഠിക്കേണ്ടിണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ടീച്ചറായ മുനീറ മാമിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ചാവക്കാട് നിന്ന് ഞാൻ കഴിച്ച കുഴിമന്തി ആയിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഒട്ടി ഒട്ടിയിട്ടുള്ള റൈസ് ഭയങ്കര ഇഷ്ടം, sticky sticky rice. Chavakkad register ഓഫീസിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്തോ. അങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് ചരിത്ര പ്രസിദ്ധമായ പൊന്നാനിയിലേക്ക് എത്തി. ഇതാണ് മൗനത്തുൽ ഇസ്ലാം സഭ. വർഷങ്ങൾക്ക് ശേഷം ഈ ഇടവഴിയിലൂടെ ഒക്കെ പോകുമ്പോൾ വല്ലാത്തൊരു ഫീൽ. ഞാൻ കുറെ നാളായിട്ടോ ഇതിലൊക്കെ പോയിട്ട്. ഈ കാണുന്ന പള്ളിയും ഇതിനു ചുറ്റുമുള്ള പള്ളിക്കാടും ഖബർസ്ഥാനും ഒക്കെ ഇടക്കിടക്ക് എന്റെ സ്വപ്നങ്ങളിൽ വരാറുണ്ട്. പിന്നെ പൊന്നാനിയിലെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. ഞാൻ പൊന്നാനിക്കാരി ആണെങ്കിലും ഈ സ്പേസിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പണ്ട് വീട്ടിലുള്ളപ്പോഴൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. മോസ്റ്റ് ഫേവറേറ്റ് ജനതാ ബേക്കറിയിലെ സ്നാക്സ്, പൊന്നാനി പലഹാരങ്ങൾ ഭയങ്കര ടേസ്റ്റാണ്. കിടുത, കോഴ, ബിസ്ക്കറ്റപ്പം, കാരക്കപ്പം ഇതൊക്കെ മേടിച്ചായിരുന്നു. ഒട്ടും ക്ഷമയില്ലാത്ത കാരണം ഞാൻ ഇടയ്ക്കുന്ന് ചായ കുടിക്കാൻ കയറിയപ്പോൾ ഇതൊക്കെ കഴിച്ചു.